Hello.
Okay Aneesh Aneesh okay, congratulation. Okay, ഞാൻ ഡോക്ടർ roy roy സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്.
Okay
wait, ഞാൻ already record.
Aneesh, congratulations.
thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം.
ഇത്രയും സീസൺ ഉണ്ടായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിലെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തന്നെയാണ്. ഹായ്. അപ്പോൾ അനീഷിനെ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് ഒരുപാട് ദുഃഖം തരുന്ന വാക്കുകളും അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം തരുന്ന വാക്കുകളുമാണ് ഇപ്പോൾ നമ്മളെ കേൾക്കാനിടയായത്. അപ്പോൾ എന്തായാലും ഈ ഒരു confidentgroup നൽകുന്ന ഒരു പത്ത് ലക്ഷം രൂപയുടെ ചെക്കാണ് അനീഷിന് കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ സമയത്ത് നമ്മൾ പ്രത്യേകിച്ചും ഈ ഒരു അനീഷിനാണ് കൊടുക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അനീഷിന് കൊടുക്കാതിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം തന്നെ നമ്മുടെ മൈജിയുടെ ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള ഗൃഹോപകരണങ്ങൾ കൊടുക്കുന്നുണ്ടെന്നൊരു കാര്യം പറയുകയുണ്ടായി. അത് സത്യം പറഞ്ഞാൽ വളരെയധികം നമുക്ക് സന്തോഷം തരും. കാരണം വെച്ചാൽ ആ ഒരു വിഷമത്തിൽ നിന്ന ആ ഒരു സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം അത് ജനങ്ങളുടെ മനസ്സിലറിയാം, അനീഷാണ് വിന്നറെന്ന് അറിയായിരുന്നു. ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനുണ്ടായ ഒരു കാരണം അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് കുറേ ആൾക്കാർക്ക് ദേഷ്യം തോന്നും. കാരണം ഇത് പൊട്ടനാണോ വട്ടനാണോ നാണമില്ല ഒരു പൈസ മേടിക്കാനെന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ
സാറ് സാർ എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമല്ലേ സാർ?
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസിന് ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷം രൂപ.
അങ്ങനെയല്ല, ഒരാൾ അറിഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളത് പൊട്ടനാണ് മണ്ടനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമുക്കൊരാൾ തന്നാൽ നമ്മൾ വാങ്ങിക്കാണ്ടിരിക്കുമോ? ഈ പറയുന്ന ആൾക്കാരും വാങ്ങാണ്ടിരിക്കത്തില്ലല്ലോ. അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നൊരു വാർത്ത തന്നെയാണ് നമ്മളത് കേട്ടത്. അപ്പോൾ അത് ഇന്ന് കൈമാറിയിട്ടുണ്ടായിരുന്നു ആ ഒരു ക്യാഷ്. രാവിലെ ഒൻപത് മണിക്കെന്തോ ക്യാഷ് കൈമാറിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ജനഹൃദയങ്ങളിലാണ് ഈ ഒരു അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഇടിച്ചു കയറിയിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ചുമ്മാ ആരും എന്നെ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞ് കയറിയതല്ല. എന്തായാലും അനുമോളെക്കാട്ടിലും ഇരട്ടി ഇരട്ടി ആൾക്കാരാണ് അനീഷിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇനി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ വരട്ടെ. കാരണം ഒരുപാട് സങ്കടം വന്നിട്ടുണ്ടായിരുന്നു ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോഴത്തേക്ക്. കാരണം ചില സമയങ്ങളിൽ ഒരാളെ ഇഷ്ടമില്ല എന്നിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ നമ്മൾ എത്രത്തോളം കുത്തി നോവിക്കുമോ അത്രത്തോളം അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ തന്നെ അനീഷിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ ആ ഒരു സ്വഭാവം തന്നെയാണ്. ആ ഒരു സ്വഭാവത്തിൽ എന്തോ ഒരു നല്ലൊരു ഒരു പച്ചയായ മനുഷ്യൻ, ആ ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അതിന് വേറെ ഒരു മാറ്റവും ഇല്ല. അപ്പം ഇനി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടും, കിട്ടട്ടെ, അങ്ങനെ തന്നെ ആകണം എന്ന് തന്നെ നമുക്കിനി പറയാം. അങ്ങനെ തന്നെ ആകട്ടെ. ഇനിയും ഒരുപാട് മുന്നിലേക്ക് എത്തണം. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.